ചെവിയില് ഇന്നും ഞാൻ ഉറങ്ങുമ്പോ രാത്രികളിൽ എന്റെ ചെവികളിൽ ഇങ്ങനെ മുഴങ്ങി കേട്ടോണ്ടിരിക്കും. ഞാൻ ഡിസോസിയേറ്റഡ് ആവാറുണ്ട്. എന്റെ ബോഡി റീലിവ് ചെയ്യാറുണ്ട് ട്രോമ.
അപ്പൊ ഈ അസോസിയേറ്റ് ആവശ്യപ്പെട്ട എന്താന്ന് വെച്ച് കഴിഞ്ഞാല് എന്താ പറയാ, എന്റെ ശരീരം വേണം.
സുഹൃത്തുക്കളെ, ഞാനൊരല്പം സങ്കടത്തോടെ മാത്രം, വിഷമത്തോടെ മാത്രം കേട്ട ഒരു വീഡിയോ ആണ്, അതിലൊരു ഓഡിയോ ആണ്. നിങ്ങളത് കേൾക്കുക തന്നെ വേണം.
നേരിട്ടത് എന്റെ കേസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അധികം പറയാൻ ആഗ്രഹിക്കുന്നില്ല. അത് കേസ് ഇരിക്കുകയാണ്, ട്രയൽ ആയിട്ടില്ല. പക്ഷേ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് hema കമ്മിറ്റി റിപ്പോർട്ട് വന്നത് റിപ്പോർട്ടിന് ശേഷം നടന്ന സംഭവമാണ് എന്റേതെന്നുള്ളത്. മറ്റൊന്നെന്ന് പറയുന്നത്, ഞാൻ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയല്ല. ഞാൻ സിനിമയുമായിട്ട് യാതൊരു ബന്ധവുമുള്ള വ്യക്തിയല്ല. ഞാൻ പുറത്തുള്ള വളരെ സാധാരണക്കാരിയായിട്ടുള്ള ഒരു സ്ത്രീയാണ്. ഞാൻ പറയുന്നത്, hema കമ്മിറ്റി റിപ്പോർട്ട് വന്നതിനെ തുടർന്ന് നിങ്ങൾ ഉൾപ്പെടുന്ന മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്ന ഇൻഫർമേഷൻസിൽ ആ റിപ്പോർട്ടിൽ പറയുന്നത് സിനിമയ്ക്കുള്ളിലുള്ള സ്ത്രീകൾ അനുഭവിക്കുന്ന ഹറാസ്മെന്റ് എല്ലാം വളരെ ക്രൂഷ്യലായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഞാൻ പറയുന്നത്, സിനിമയ്ക്ക് പുറത്തുള്ള സ്ത്രീകളെ ഉള്ളിൽ ഇവർക്ക് കിട്ടുന്ന പവറും പ്രിവിലേജും വെച്ചിട്ട് കൃത്യമായി ഇരയാക്കുന്നുണ്ട്. അതില് അവർക്ക് സോഷ്യൽ പ്രിവിലേജ് ഇല്ലാത്തത് കൊണ്ടാവാം, എക്കണോമിക്കൽ പ്രിവിലേജ് ഇല്ലാത്തത് കൊണ്ടാവാം, പല കാരണത്താലും. അത് മാത്രമല്ല,
അതായത് സിനിമയ്ക്കുള്ളിൽ നിന്ന് പുറമേ നിന്നുള്ള സ്ത്രീകളെ ഉപയോഗിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നർത്ഥം. സിനിമയുടെ ഉള്ളിലുള്ള ആളുകൾക്ക് ഒരുപാട് പ്രിവിലേജ് ഉള്ളതിനാൽ അവർക്കിത് വളരെ ഈസി ആയിട്ട് ആക്സസ് ചെയ്യാൻ സാധിക്കുന്നു. അത് മാത്രമല്ല, ഇനി അതൊരു പ്രശ്നമായി മാറുകയാണെങ്കിൽ അവരെ തകർക്കാൻ ഇവർക്കൊരു മടിയില്ല, ഒരു പ്രയാസവുമില്ല എന്നർത്ഥം. എന്തൊരു ഭീകരമായിട്ടുള്ള കോക്കസാണ് ഇതിലൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്.
ഒരു റേപ്പ് നേരിടുന്ന ഒരു കോമൺ വുമൻ അവര് നേരിടുന്ന കോംപ്ലക്സ് ആയിട്ടുള്ള PTSD, depression, അവർ നേരിടുന്ന എല്ലാ പ്രശ്നങ്ങളും കാരണം എത്രത്തോളം അതിജീവിച്ച് പുറത്തേക്ക് അവർക്ക് ശബ്ദിക്കാൻ കഴിയണമെന്നില്ല. ഞാൻ പോലും റേപ്പിന് ശേഷം 2 വർഷമാണ് എന്നെ ഒപ്രസ് ചെയ്ത് വെച്ചത്. 2 വർഷത്തിന് ശേഷമാണ് എനിക്ക് പുറത്തേക്ക് വരാൻ കഴിഞ്ഞത്. 2 വർഷത്തിന് ശേഷം ഞാൻ ആദ്യമായിട്ട് പുറത്ത് വന്ന് കേസ് ഫയൽ ചെയ്തു. കൃത്യമായ ഇമോഷണൽ ബ്ലാക്ക് മെയിലിങ്, പുറ സമൂഹത്തിലേക്ക് നിന്നെ എന്റെ പ്രിവിലേജുകൾ ഉപയോഗിച്ചിട്ട് വളരെ എളുപ്പത്തിൽ എനിക്ക് നിന്നെ എന്നെ എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിലുള്ള ഭീഷണികള്, കൂടെയുള്ള അയാളുടെ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള ആള് എന്നെ റേപ്പ് ചെയ്യുമെന്നുള്ള ഭീഷണി, ഞാൻ എനിക്ക് നിന്നെ ഞാൻ എനിക്ക് I love sex, I like to do sex എന്നാണ് അയാൾ പറഞ്ഞത്. എനിക്ക് സ്ത്രീയുടെ മുഖമല്ല ഇഷ്ടം, സ്ത്രീകളുടെ ശരീരമാണ് ഇഷ്ടം എന്നാണ് പറഞ്ഞുകൊണ്ടാണ് അയാൾ എന്നെ റേപ്പ് ചെയ്തത്. സ്റ്റിൽ എനിക്ക് ഓർമ്മയുണ്ട് അയാളെ പറഞ്ഞ വേർഡ്സ്. എൻ്റെ ചെവിയിൽ ഇന്നും ഞാൻ ഉറങ്ങുമ്പോൾ രാത്രികളിൽ എൻ്റെ ചെവികളിൽ ഇങ്ങനെ മുഴങ്ങി കേട്ടോണ്ടിരിക്കും. ഞാൻ ഡിസോസിയേറ്റഡ് ആവാറുണ്ട്, എൻ്റെ ബോഡി റീലിവ് ചെയ്യാറുണ്ട് ട്രോമ. സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ പറഞ്ഞതുപോലെ സൈബർ ഇടങ്ങളിൽ ഇരുന്ന് എന്നെ പോലെ സർവൈവേഴ്സ് സംസാരിക്കുമ്പോൾ അവരെ ബുള്ളി ചെയ്യുന്ന ആൾക്കാർ അല്ലെങ്കിൽ അവരെ അബ്യൂസീവായിട്ടുള്ള കമന്റ് ചെയ്യുന്ന ആൾക്കാർ കേൾക്കേണ്ടത് ഒരു സർവൈവറെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒരു സർവൈവർ ജീവിക്കുന്ന ഇടത്ത് നിങ്ങൾ പോയിട്ടുണ്ടോ? അവരനുഭവിക്കുന്നത് എന്താണെന്ന് നിങ്ങളെ കാണാനോ കേൾക്കാനോ നിങ്ങൾക്കിടയായിട്ടുണ്ടോ?
സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഈ വോയിസ് നിങ്ങൾ കേൾക്കണം എന്നുള്ള ഒറ്റ ആഗ്രഹം കൊണ്ട് തന്നെയാണ് ഞാൻ മുഴുവൻ കേൾപ്പിച്ചത്. അരുൺകുമാറുമായിട്ടുള്ള ഒരു ചർച്ചയ്ക്കിടയിൽ ഭീകരമായിട്ട് നമ്മുടെ സിനിമാ മേഖലയിലുള്ള ഏതോ ഒരാൾ, ഏതോ ഒരു നടനോ ആരോ ഭീകരമായി റേപ്പ് ചെയ്യപ്പെട്ട ഒരു പെൺകുട്ടി, അവർ സിനിമാ മേഖലയല്ല, സിനിമയുടെ പുറത്താണ്. അങ്ങ് റേപ്പ് ചെയ്യപ്പെട്ട ആ ഒരു പെൺകുട്ടി ആ റേപ്പിന് ശേഷം 2 വർഷത്തോളം പരിപൂർണമായിട്ട് ട്രോമയിൽ പെടുന്നു, മാനസികമായിട്ട് തകർന്നു പോകുന്നു, വീണ്ടും അതിൽ നിന്ന് അതിജീവിക്കുന്നു, പുറത്തേക്ക് എത്തുന്നു. 2 വർഷത്തിന് ശേഷം, റേപ്പ് ചെയ്യപ്പെട്ടതിനും 2 വർഷത്തിന് ശേഷം അവര് കേസ് നൽകുന്നു. അതുകൊണ്ട് ആ കേസിൽ ഉൾപ്പെട്ട ആളുകളുടെ പേരൊന്നും പറയാൻ അവർക്കിപ്പോ കഴിയില്ല, അത് കോടതിയിൽ കിടക്കുന്ന ഒരു കേസാണ്. എന്നിട്ട് അവർ ചോദിക്കുന്ന അവസാനത്തെ ചോദ്യങ്ങൾ അതിഭീകരമാണ്. ഇപ്പോഴും രാത്രികളിൽ അയാൾ പറഞ്ഞ വാക്കുകൾ എൻ്റെ ചെവിയിൽ വന്ന് അലയ്ക്കാറുണ്ട്, എന്നെ മാനസികമായിട്ട് അത് തകർക്കാറുണ്ട്, എനിക്കിപ്പോൾ ഉറക്കം കിട്ടാറില്ല എന്ന് പറയുന്ന ഒരു വലിയ ഭീകരമായ പ്രശ്നത്തെയാണ് ഇവിടെ നമ്മൾ അഭിമുഖീകരിക്കുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം hema കമ്മിറ്റി എന്ന് പറയുന്ന ആ ഒരു റിപ്പോർട്ട് അത് സിനിമാ മേഖലയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല എന്നർത്ഥം. സിനിമാ മേഖലയുടെ പുറത്തുള്ള സ്ത്രീകൾ അവരെ കൂടി ഇത് ബാധിക്കുന്നുണ്ട്, പുറമേയുള്ള സ്ത്രീകളെ കൂടി ഇത് ബാധിച്ചിട്ടുണ്ട്, അവരെ കൂടി ഇത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമാ മേഖലയിലുള്ള ആളുകളുടെ പ്രിവിലേജ് കൊണ്ടുണ്ട്, അവരെ ആ ഒരു ശക്തി കൊണ്ട്, അവരെ പവർ കൊണ്ട്, സിനിമാ മേഖല ആ ഫെയിം എന്ന് പറയുന്ന ആ ഒരു പവർ കൊണ്ട്, ഒരുപാട് ആളുകൾക്ക് ഇടയിലുള്ള അവരുടെ ശക്തി കൊണ്ട് അവർക്ക് ഇത്തരം കേസുകളൊക്കെ തള്ളിക്കളയാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. ഇത് ഒരാളാണെങ്കിൽ ഇതിനെ തുറന്നു പറയാത്ത എത്ര പേരുണ്ടാവും നമ്മുടെ Malayalam നാട്ടിൽ എന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. നോക്കൂ, ഇത് അങ്ങനെ തുറന്നു പറയുന്ന ഒരു പെൺകുട്ടി കൂടി അവിടെ മുഖം കാണിച്ചുകൊണ്ട് ഒരു പെൺകുട്ടി വൃത്തിക്ക് പറയുന്നുണ്ട്. ഞാൻ സത്യം പറയാലോ, ഞാൻ ഇവരൊന്നും ആലോചിച്ചിട്ടേ ഇല്ല, ഇത്തരം ആളുകളൊന്നും ആ ഒരു ഗ്രൂപ്പിൽ ഉണ്ടാവില്ല, മരിച്ചുപോയ അത്തരം വലിയ നടന്മാര് ഒന്നും അതിലുണ്ടാവില്ല എന്ന് വിചാരിച്ച, പക്ഷെ നമ്മുടെ വിഗ്രഹങ്ങൾ മുഴുവൻ നമ്മുടെ മനസ്സിൽ നിന്ന് തകർന്ന് തകർന്നു പോകുന്നു.
ഇനി ഇവർ പറയുന്ന പരിപൂർണമായിട്ട് ശരിയാണെന്ന് എനിക്കറിയില്ല. ഇതെല്ലാം അന്വേഷണ വിധേയമാക്കേണ്ടതാണ്. പക്ഷേ നിങ്ങൾക്കത് കാണുവാൻ, നിങ്ങൾക്കത് കേൾക്കുവാൻ, ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നത് നിങ്ങളുടെ മുമ്പിലേക്ക് കേൾക്കാൻ വേണ്ടി മാത്രമായിട്ടെങ്കിലും ഈ ഒരു വീഡിയോ ഞാൻ സമർപ്പിക്കുകയാണ്. ഇതോ ഒരു പെൺകുട്ടി പറയുന്നത് കൃത്യമായിട്ട് കേൾക്കുക.
അപ്പൊ ഈ അസോസിയേറ്റ് ആവശ്യപ്പെട്ട എന്താന്ന് വെച്ച് കഴിഞ്ഞാല് എന്താ പറയാ, എന്റെ ശരീരം വേണമെന്നുള്ളത്.
സുഹൃത്തുക്കളെ, ഒരു തിരക്കഥാകൃത്താണ്. എനിക്കിവരെ അറിയില്ല, അവരെ പേരറിയില്ല, ആദ്യം തന്നെ പറയാം. പക്ഷേ ഇവർ പറയുന്നു, സിനിമയിലേക്ക് തിരക്കഥ എഴുതി അതൊരു സിനിമയാക്കാൻ വേണ്ടി നടത്തിയപ്പോൾ അസോസിയേറ്റ് ആവശ്യപ്പെട്ടത് അവരെ ശരീരമാണ്, ലൈംഗികമായിട്ട് അവർക്ക് വഴങ്ങണമെന്നാണ്. എങ്കിൽ ആ സിനിമ മുന്നോട്ട് പോകുമെന്നതാണ്. ബാക്കി കേൾക്കണം.
ഇതിലായിരുന്നു ആയിട്ടും എന്താ പറയാ, ശരീരം വേണമെന്ന്. ഇപ്പൊ അമ്മ സംഘടനയുടെ ഒത്തിരി ആൾക്കാരിയ്ക്കുന്നു. ഇടവേള ബാബു, ഇടവേള ബാബു കറക്റ്റ് ഞാൻ പറഞ്ഞു തരാം. അദ്ദേഹം എന്നോട് പറഞ്ഞ ശരീരത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ തന്നെയാണ്. അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടെങ്കിൽ അമ്മയിൽ കയറുകയും ചെയ്യാം, 1.5 ലക്ഷം രൂപയൊന്നും വേണ്ട, അല്ലെങ്കിൽ ക്യാഷ് അടച്ചിട്ട് കയറണം.
ഇടവേള ബാബു ഇപ്പൊ അമ്മയിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇത്രയും ഗംഭീരമായിട്ടുള്ള ഒരു ആരോപണം വേറെ എവിടെ ഉണ്ടാവില്ല. അവർ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നു, അമ്മ എന്ന് പറയുന്ന സംഘടനയുണ്ട്, ആ സംഘടനയിൽപ്പെട്ട ആളാണ്, അതിന്റെ തലപ്പത്ത് എത്രയോ കാലമായിട്ടാണ് ഈ അടുത്ത സമയത്താണ് പുറത്തേക്ക് ഇറങ്ങിയത്. അതിലേക്ക് കയറണമെങ്കിൽ 1.5 ലക്ഷം രൂപയാണ് സിനിമാ നടന്മാർക്ക് കൊടുക്കേണ്ടി വരിക. ഇവർ പറഞ്ഞിരിക്കുന്നു, 1 ലക്ഷം വേണ്ട, 1.5 വേണ്ട, നിങ്ങൾ എനിക്കൊന്ന് ലൈംഗികമായിട്ടൊന്ന് കിടന്നു തന്നാൽ മതി, ഇത് മാത്രം മതി എന്ന് പറയുന്നത്. എങ്കിൽ അവർക്ക് അവിടെ ഇടമുണ്ടെന്നർത്ഥം. നോക്കൂ, എവിടൊക്കെയാണ് നമ്മുടെ കേസുകളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഹരിഹരൻ സാറ് ഞാൻ അഭിനയിച്ച് മൂന്നാമത്തെ ദിവസമായപ്പോ, രണ്ടോ മൂന്നാമത്തോ ദിവസമാണ്, ഞാൻ കറക്റ്റ് ഓർക്കുന്നില്ല. അന്ന് രാത്രി സാർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നമ്മളെ മഹാറാണിയുടെ ഓപ്പോസിറ്റ് റൈറ്റ് ഇങ്ങനെ പോകും, ഇവിടുന്ന് ഇങ്ങനെ പോവുകയാണെങ്കിൽ റൈറ്റ് സൈഡായിട്ട് അതേപോലെ തന്നെ ഒരു ലോഡ്ജോ എന്തോ റെസ്റ്റോറന്റ് അവിടേക്ക് വരണം എന്ന് പറഞ്ഞു. അതിപ്പോ ഞാൻ ഈ കാണുന്ന പ്രേക്ഷകർക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല എന്തിനാണോ സാറ് വിളിച്ചത്. കാരണം എന്റെ അച്ഛനേക്കാളും പ്രായം ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ ഏജ് ആയിരിക്കും. എനിക്ക് സങ്കടം വരിക എപ്പോഴും പറയുമ്പോ. അപ്പൊ എന്റെ അടുത്ത് പറഞ്ഞു, നീ വന്നിട്ടില്ലെങ്കിൽ എന്റെ സീന് കട്ട് ചെയ്യും. ഇത്രയും ആഗ്രഹിച്ച. പിന്നെ മാമുക്കോയ അങ്കിള്, നമ്മളെ Malayalam, ഞാൻ എഴുതിയ സിനിമ സ്ക്രിപ്റ്റിൽ അദ്ദേഹമുണ്ട്. പക്ഷെ അദ്ദേഹം പറഞ്ഞതും ഒരു മകളോട് പറയാൻ പറ്റിയ കാര്യമൊന്നുമല്ല. അവിടെ വെച്ച് ഞാനത് ക്ലോസ് ചെയ്തു. പിന്നെ സുധീഷ്, എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഞാൻ കൂടെ ടൂറ് പോകും പോലെ വണ്ടിയിൽ കാറിൽ പോകണം. ഞാൻ കോൾ ചെയ്തു, എന്നെ ഇങ്ങോട്ടും കോൾ ചെയ്തിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. നമ്മൾ കുട്ടികളാണ്, ചെറിയ കുട്ടിക്കാലം മുതൽ അദ്ദേഹത്തിന്റെ സിനിമ കാണുമ്പോൾ ഒരു ആരാധനയാണ് മനസ്സിൽ വരിക. അങ്ങനെയാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പൊ അത് തെറ്റായ രീതിയിൽ വരുമ്പോ നമ്മൾ അവിടെ നിർത്തുക. വേറെ കോൾ ചെയ്യുമ്പോ പറയും ഭാര്യയുണ്ട് ഭാര്യയുണ്ട് എന്നെല്ലാം പറയാം. അപ്പൊ എല്ലാവരുടെ അടുത്തും എല്ലാം ഉണ്ട്.
ഒരാൾ നമ്മൾ വന്ന് വാതിൽ മുട്ടോ അങ്ങനെ പ്രശ്നം ഉണ്ടായിട്ടില്ല. എന്നോടിപ്പോ സാറ് പറയാണ് ഇങ്ങനെ ഒരു കാര്യമുണ്ട്, അപ്പൊ എനിക്ക് താല്പര്യമില്ല, ഞാൻ അപ്പം പറയണം. അല്ലാതെ ഞാൻ വലിയ നടിയായി പ്രശസ്തി നേടി എല്ലാം ഇത് പറയേണ്ടത്.
രണ്ട് വർത്തമാനങ്ങളും ഇവരെ ഇതിൽ കാര്യത്തിലുണ്ട്. പറയുന്നത് ഇവർക്ക് മറ്റു പ്രശ്നങ്ങളൊന്നും ഈ hema കമ്മിറ്റിയിൽ പറയുന്ന പോലെ ഇങ്ങനത്തെ ഒരു ഷൂട്ടിംഗ് സൈറ്റിൽ വെച്ചിട്ട് നല്ല ഭക്ഷണം കിട്ടിയില്ല, രണ്ടോ നാലോ ഭക്ഷണം കിട്ടി, കുപ്പി ഗ്ലാസ്സിൽ വെള്ളം തന്നില്ല, കുപ്പി ഗ്ലാസ് ചായ തന്നില്ല, സി ഗ്ലാസ്സിൽ കുടിക്കേണ്ടി വന്നു, കപ്പ് ഗ്ലാസ്സിൽ കുടിക്കേണ്ടി വന്നു, കള്ളാസ് ഗ്ലാസ്സിൽ കുടിക്കേണ്ടി വന്നു, ബാത്റൂം പോകാൻ പറ്റില്ല, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇവര് കൃത്യമായിട്ട് പറയുന്നത് അങ്ങനെയൊന്നും എനിക്ക് അഡ്രസ്സ് ചെയ്യേണ്ടിയേ വന്നിട്ടില്ല. എല്ലാവർക്കും ഭക്ഷണം ഈക്വൽ ആയിട്ട് തന്നെയാണ് എല്ലാ സെറ്റിലും വിളമ്പുന്നത് കാര്യങ്ങൾ, അതൊക്കെ ഓക്കെയാണ്. പക്ഷേ ഇവർ പറയുന്ന ആ കാര്യങ്ങളെ പറ്റി ഞാനൊന്നും പറയുന്നില്ല, ഒരു നടനെ കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല. കാരണം നമ്മൾ എത്രയോ കാലമായിട്ട് മനസ്സിൽ കൊണ്ടു വെച്ച് നടന്നിരുന്ന കുറെ വിഗ്രഹങ്ങളാണ് അവരെല്ലാം. നമ്മൾ ആരാധിച്ചിരുന്ന കുറെ നടന്മാരാണ്. അവരിൽ നിന്നെല്ലാം ഇത്തരത്തിൽ ചില പ്രശ്നങ്ങളൊക്കെ വന്നിട്ടുണ്ട് എന്നൊക്കെ പറയപ്പെടുമ്പോൾ ഇനി എന്താണ് അതിനെപ്പറ്റി പറയേണ്ടത്? മണ്ണടിഞ്ഞു പോയ ആളുകളെ കുറിച്ച് ഇനി എന്ത് പറഞ്ഞിട്ട് എന്ത് കാര്യം? ആർക്ക് വേണ്ടി പറയണം? എന്തിനു വേണ്ടി പറയണം? എന്നതിനേക്കാൾ അപ്പുറമായിട്ട് നമ്മുടെ സിനിമാ മേഖലയിൽ ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഇപ്പോഴും നടക്കുന്നുണ്ടെന്നും അത് ഭീകരമാണ് പ്രശ്നങ്ങളെന്നും, ഒരാളുടെ ജീവിതം നശിപ്പിച്ച് കളഞ്ഞ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപക്ഷെ അവർക്കത് അങ്ങനെ ഫീൽ ചെയ്യുന്ന രീതിയിലേക്ക് എത്തിച്ച് ഒന്നോ രണ്ടോ വർഷമൊക്കെ ട്രോമയിലേക്ക് എത്തിച്ച് മാനസികമായിട്ട് പരിപൂർണമായി തകർക്കുന്ന രീതിയിലെല്ലാം സ്ത്രീകളൊക്കെ എത്തിക്കുന്ന ഒരു അവസ്ഥ, അങ്ങനത്തെ ഒരു ഗ്രൂപ്പ് ഇപ്പോൾ ആ മേഖലയുണ്ട് എന്ന് പറയുന്നു. ഇത് ഈ hema കമ്മിറ്റി റിപ്പോർട്ടിനെ നമുക്ക് വേറെ രീതിയിൽ കൂടി കാണാം. കാരണം ഇപ്പോഴത് വന്നിട്ടുള്ളത് ഈ സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നത്തെ പറ്റി മാത്രമാണ്. മറ്റു മേഖലകളിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ, സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ കുറിച്ചിട്ടൊന്നും ഒരു റിപ്പോർട്ടും വന്നിട്ടില്ല, ഒരു hema കമ്മിറ്റി റിപ്പോർട്ടും വന്നിട്ടില്ല. ഇങ്ങനെ മറ്റു തൊഴിലിടങ്ങൾ കൂടിയുള്ള പ്രശ്നങ്ങൾ, മറ്റു തൊഴിലിടങ്ങളിൽ സ്ത്രീകൾ എങ്ങനെ ഇങ്ങനത്തെ എന്തെങ്കിലും ലൈംഗിക പ്രശ്നങ്ങൾ, ഇങ്ങനത്തെ വല്ല ലൈംഗിക അതിക്രമ പ്രശ്നങ്ങൾ ഉണ്ടോ എന്നുള്ളത് കൂടി പരിശോധന വിധേയമാക്കേണ്ടതാണ്. ഇതിനൊപ്പം തന്നെയാണെങ്കിൽ ചൂടോടെ അതങ്ങ് നടക്കും, അല്ലെങ്കിൽ ഇത് തണുത്താറി പോകും. ഇവനെ വിനയം പറയുന്നുണ്ട് ഒന്നും നടക്കാൻ പോകുന്നില്ല, ബാക്ത അങ്ങനത്തെ ഒരു സംഘടന ഉണ്ടാക്കി വെച്ച മനുഷ്യരാണ്. അദ്ദേഹം പറയുന്നുണ്ട് ഇതൊന്നും നടക്കാൻ പോകുന്നില്ല, ഒന്നും നടക്കൂല, ഈ റിപ്പോർട്ടൊക്കെ ഒന്ന് കുറച്ച് കഴിഞ്ഞ് ഇതങ്ങോട്ട് ആറിപ്പോകും, ഇതിനുശേഷം വേറെ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ അതിന്റെ പിന്നാലായിരിക്കും. അപ്പൊ ഈ പറഞ്ഞു പോയതും ഇപ്പോഴുള്ള അവസരങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർ വീണ്ടും അവസരം കിട്ടാതിരിക്കും. പഴയ ഫോക്കസ് വീണ്ടും അതിലത്തെ ആ ഒരു ഭീകര സംഘടനകൾ വീണ്ടും ശക്തമായിട്ട് അതിലേക്ക് വരുമെന്ന് തന്നെയാണ് വിനയം പറഞ്ഞു വെക്കുന്നത്. എന്തൊക്കെയായാലും നമ്മൾ അറിഞ്ഞതും അറിയാത്തതുമായിട്ടുള്ള, അല്ലെങ്കിൽ ഒരുപക്ഷെ പേരുകൾ വെളിപ്പെടുത്തിയിട്ടുള്ള റിപ്പോർട്ട് പരിപൂർണമായിട്ട് പുറത്തു വന്നു കഴിഞ്ഞാൽ നമ്മൾ അറിയുന്നതും അറിയാത്തതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇനിയും പുറത്തു വരാനുണ്ടെന്ന് അർത്ഥം. അത് കേൾക്കുമ്പോൾ ഇങ്ങനെ വർത്തമാനങ്ങൾ ധൈര്യത്തോടെ പറയാൻ സാധിക്കുന്ന, ആ ട്രോമയിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് ഇങ്ങനെ വർത്തമാനം ധൈര്യത്തോടെ പറയാൻ സാധിക്കുന്ന ആളുകളൊക്കെ പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇത്ര കാലം മനസ്സിൽ കൊണ്ടു നടന്നിരുന്ന ഒട്ടു പല നടന്മാരും സംവിധായകരും എഴുത്തുകാരും മുഴുവൻ തകർന്നു പോകുമോ എന്ന് പറയുന്ന ഒരു ചെറിയ ആശങ്കയും വേവലാതിയും ഒക്കെ ഉള്ളിൽ വെച്ചുകൊണ്ട് സുഹൃത്തുക്കളെ അവസാനിപ്പിക്കട്ടെ. ബാക്കിയെല്ലാം നിങ്ങളിലേക്ക്. എന്തായാലും ആരുടെ പേരുകളൊന്നും നിങ്ങൾ ഇതിലേക്ക് വലിച്ചെഴുത്ത് എഴുതണ്ട എന്നുകൂടി ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. അതിന്റെ ആവശ്യമില്ല, അതിന്റെ ആവശ്യമില്ല. ബൈ.